നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ അല്ലേ? ഇന്നലെ നമ്മൾ പോസ്റ്റ് ചെയ്ത കടം മാറാനുള്ള സ്വിച്ച് വേർഡിൽ നമ്മൾ ഉപയോഗിച്ച ഒരു വേർഡ്, ആ ഒരു പവർഫുൾ സ്വിച്ച് വേർഡിനെ പറ്റി മാത്രം പറയാനാണ് ഈ വീഡിയോ എന്നുള്ളത്. ആ വേർഡ് എന്ന് പറഞ്ഞാൽ കള്ളം. കള്ളം നമ്മളോട് പറയാം, നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർ, ഏ ഇപ്പോൾ ഒരു ഔട്ട്സൈഡർ നമ്മളോട് വന്ന്, പുറത്തുള്ള ഒരാൾ, നമുക്കത്ര ബന്ധമില്ലാത്ത ഒരാൾ നമ്മളോട് വന്ന് കള്ളം പറയുവാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും തോന്നുന്നൊന്നുമില്ല, അത് നമ്മുടെ ആരുമല്ല. പക്ഷേ നമുക്ക് നമുക്ക് ഭയങ്കര സ്നേഹമുള്ള, നമ്മൾ വളരെയധികം പ്രിയപ്പെട്ടതായിട്ട് കരുതിയ ഒരാൾ നമ്മളെപ്പറ്റി കള്ളം പറയുകയാണ്, അല്ലെങ്കിൽ നമ്മളോടൊരു കള്ളം പറയുകയാണ്, നമുക്കത് ഭയങ്കര സങ്കടമായിരിക്കും അല്ലേ? പിന്നെ കള്ളം പറഞ്ഞ് നമ്മളെ കൺഫ്യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. അതായത് ശരിക്കുമുള്ള സത്യാവസ്ഥ നമ്മളോട് പറയാതെ നമ്മളൊന്നിങ്ങനെ കൺഫ്യൂസ് ചെയ്യിക്കും. അതെന്തിനാന്ന് അവർക്ക് പോലും അറിയാൻ പറ്റില്ല, പക്ഷെ നമ്മൾക്കതൊരു സങ്കടമാണ് തരിക. അപ്പം നമ്മളോട് ഒരാൾ കള്ളം പറയാൻ വരുന്നുണ്ടെങ്കിൽ അത് കള്ളമാണെന്ന് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടുള്ളൊരു സ്വിച്ച് വേർഡാണെന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. കാരണം ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങളോടൊരാൾ കള്ളം പറഞ്ഞു എന്നിരിക്കട്ടെ, പെട്ടെന്ന് തന്നെ അയാൾ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ അയാൾ വന്നിട്ട് ഞാൻ അന്ന് പറഞ്ഞത് കള്ളമാണ് എന്ന് നിങ്ങളോട് പറഞ്ഞു തരും. അതാണ് ഈ സ്വിച്ച് വേർഡ് യൂസ് ചെയ്താലുള്ള ഗുണം. പിന്നെ ഇത് ഏത് സിറ്റുവേഷനിൽ യൂസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ എന്നോട് കള്ളമാണോ പറയുന്നത്, അല്ലെങ്കിൽ അയാൾ എന്തിനാ കള്ളം പറയുന്ന പോലൊരു ഫീല് വന്നാൽ അപ്പം തന്നെ നിങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡ് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളോട് കള്ളം പറയാനുള്ള ടെൻഡൻസീസ് അയാളുടെ ബോഡിയിൽ കുറയുന്നതായിട്ട് ഫീൽ ചെയ്യും. ഒന്ന് മാത്രം ശ്രദ്ധിക്കുക, നേരെ അയാളുടെ കണ്ണുകളിൽ നോക്കിയോ അയാളുടെ കണ്ണിൻ്റെ നടുക്ക് പിരിയത്തിൻ്റെ നടുക്കുള്ള സ്പേസിൽ നോക്കിയോ വേണം നിങ്ങൾ ഈ സ്വിച്ച് വേർഡ് പറയാൻ. അപ്പോൾ അയാൾ കള്ളമാണ് പറയണമെങ്കിൽ അയാൾ കുറച്ചുകൂടി കോൺഷ്യസ് ആവുകയും അയാൾക്കൊരു പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നിർത്തി ഒരു ഇത്തിരി അങ്ങോട്ട് ഒന്ന് പതറാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കപ്പോൾ ഈ സ്വിച്ച് ബോർഡ് അങ്ങനെ ആ രീതിയിൽ ഉപയോഗിക്കാം. അപ്പോൾ കള്ളം പറയാതിരിക്കാനുള്ള സ്വിച്ച് ബോർഡാണ് പറഞ്ഞുതരാൻ പോകുന്നത്. മാജിക്കൽ സ്വിച്ച് ബോർഡാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ട്രസ്റ്റ് ഫുള്ളി യൂസ് ചെയ്താൽ ഈ സ്വിച്ച് ബോർഡ് നിങ്ങൾക്ക് സം സമ്മാനിക്കാൻ പോകുന്നത് വണ്ടേഴ്സാണ് കേട്ടോ. അത് യൂണിവേഴ്സ് നമുക്ക് തന്നിരിക്കുന്ന ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളാണ് അതെല്ലാം തന്നെ. അത് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാം. നമുക്കത് ഉപയോഗിക്കാൻ പൈസ ചിലവൊന്നുമില്ലല്ലോ. ഓരോരോ വാക്കുകളാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും ആവശ്യമുള്ള ഘട്ടങ്ങളിൽ നമുക്ക് പറയാൻ, നമ്മളോട് തന്നെ പറയാൻ, ഈ പ്രപഞ്ചത്തോട് പറയാൻ നമുക്ക് ഈ പ്രപഞ്ചം തന്നെ തന്നിരിക്കുന്നതാണ് ഈ സ്വിച്ച് വേർഡ്സ്. അതായത് ഇംഗ്ലീഷ് മന്ത്രങ്ങൾ, അത്രയേ ഉള്ളൂ. ഓരോ വാക്ക് വാക്കുകൾ തന്നെ നമ്മൾ ഡെയിലി നമ്മളെ ലൈഫിൽ യൂസ് ചെയ്യുന്ന ഓരോ ഓരോ വേർഡ്സ് ആണ് സ്വിച്ച് വേർഡായിട്ടുള്ളത്. ഇനി അധികം അങ്ങോട്ട് കഥ പറയുന്നില്ല, ആ സ്വിച്ച് വേർഡ് ഏതാണെന്ന് പറഞ്ഞുതരാം.
ആ സ്വിച്ച് വേർഡാണ് ലെമൺ ഡ്രോപ്പ്. ലെമൺ ഡ്രോപ്പ് എന്ന വേർഡാണ് നിങ്ങളോട് ആരെങ്കിലും കള്ളം പറയാൻ വരുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാവാനും നിങ്ങളൊരാൾ കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ തന്നെ അത് തിരുത്തി പറയാനുള്ള നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന മാജിക്കൽ switch word. എങ്ങനെ വേണമെങ്കിൽ നിങ്ങളത് ഉപയോഗിച്ചോളൂ, പക്ഷെ നിങ്ങൾക്ക് ആ കള്ളം പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. ചിലവർ നമ്മൾ അമിതമായി വിശ്വസിക്കുന്നത് കൊണ്ട് അവർ പറയുന്ന പല കാര്യങ്ങളും സത്യമാണോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കാറില്ല. അങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെ നിങ്ങൾക്കത് ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ സ്വിച്ച് വേർഡ് നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ എല്ലാം നിങ്ങൾ ഉപയോഗിച്ചോളൂ കേട്ടോ. അപ്പോൾ ഏറ്റവും ഹാപ്പി ആയിട്ട് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. എൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും ഉണ്ടാവും. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ stay blessed always. Thank you.